എടപ്പള്ളിയിലെ ലുലു മാളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലുലു മാളിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. Hafiz Qamees World of Arabic Style എന്നാണ്. ഈ ലോകോത്തര ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ അത്തറുകളും പെർഫ്യൂമുകളും നമുക്കുണ്ട് അല്ലേ?
അത് നമ്മുടെ മൈ പെർഫ്യൂമിൻ്റെ ദുബൈയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ് മൈ പെർഫ്യൂമിൻ്റെ. അതിൻ്റെ തന്നെ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള, ഏകദേശം ഇതിൻ്റെ MRP നോക്കി മനസ്സിലാവും, ഏകദേശം 6000 MRP വരുന്ന ഹൈ ക്വാളിറ്റി, നമുക്ക് അടിച്ചാൽ ഒരു 2-3 ദിവസമൊക്കെ മണം നിൽക്കുന്ന രീതിയിലുള്ള പെർഫ്യൂമുകളാണ്.
അപ്പൊ കുളിക്കണ്ട.
ആ കുളിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷേ മണം ഇങ്ങനെ നിൽക്കും.
മണം ഇങ്ങനെ നിൽക്കും.
ആ.
അപ്പോൾ അതുപോലെ നമുക്ക് ദാണ്ടെ ഇത് ലത്താഫാഡയാണ്. ലത്താഫാഡ എന്നുള്ള അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങൾ.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ പെർഫ്യൂം ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്ക് ഇത്രയും റേഞ്ചിലുള്ള സംഭവങ്ങൾ വെക്കാനൊരു ധൈര്യക്കുറവാണ്.
അതെ അതെ അതെ, ആ ഒരു കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്.
അപ്പം കാരണം കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ഈ കോൺഫിഡൻസ് എങ്ങനെ കിട്ടി?
നല്ലൊരു പെർഫ്യൂം അടിച്ചുകൊണ്ട് ആളുകൾ നടക്കുമ്പോൾ ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് എക്സ്ട്രാ കിട്ടും. അപ്പം നമുക്ക് ആദ്യമേ നമ്മൾ ചെറിയ രീതിയിൽ നോർമലായിട്ടുള്ള പെർഫ്യൂമുകളിൽ തുടങ്ങിയതാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എൻക്വയറി വരുന്നത് നല്ല പെർഫ്യൂമുകൾ, നല്ല ബ്രാൻഡഡ് പെർഫ്യൂമുകൾ, ഗിഫ്റ്റ് കൊടുക്കാനുള്ള പെർഫ്യൂമുകൾ. അങ്ങനെയാണ് നമ്മൾ ഈ ഇമ്പോർട്ടഡ് പെർഫ്യൂമിലേക്കും നല്ല ലാസ്റ്റിംഗ് പെർഫ്യൂമിലേക്കൊക്കെ ചിന്തിക്കുന്നത്.
ഷിഹാബുക്ക പറഞ്ഞൊരു സംഭവം, നമുക്കൊരാൾ ഒരു മണം കൊണ്ടുവന്നിട്ട് ആ മണം നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ദുബൈയിലെ ഒരു യൂസുഫ് ഭായിയുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏകദേശം ആ ഒരു ലെവലിൽ ചാർക്കോൾ തരാം മോളെ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
പറ്റും. നമ്മുടെ ഇൻഷാല്ല അത് നമ്മുടെ മിക്സിങ്ങിൻ്റെ സെക്ഷൻ, അതുപോലെ നമ്മുടെ ഊതിൻ്റെ സെക്ഷനൊക്കെ നമ്മൾ ഉടനെ അടുത്ത ഒരു സെക്കൻഡ് ഇനാഗ്രേഷൻ ഉണ്ട് ഇൻഷാല്ല. അതിന് എത്തുന്നത് നമ്മളെ യൂസുഫ് ഭായ് തന്നെയായിരിക്കും.
ഇൻഷാ അല്ലാ.
യൂസുഫ് ഭായിയുടെ മിക്സിങ്ങും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
മാഷാ
നമ്മുടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം യൂസുഫ് ഭായിയുടെ തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ ഇനാഗ്രേഷന് യൂസുഫ് ഭായ് തന്നെയായിരിക്കും ഇൻഷാല്ല വരുന്നത്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യും.
മാഷാ. അപ്പം
പിന്നെ മിക്സിങ് നമുക്ക് ഇൻഷാല്ല നിങ്ങൾ കൊണ്ടുവരുന്നത് നമുക്ക് പരമാവധി നമുക്ക് നോക്കി ഏറ്റവും ബെറ്ററായിട്ട് ചെയ്തു തരാം. എന്തെങ്കിലും അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെയോ ലാസ്റ്റിൽ കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് അതിന് പകരം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തരാനുള്ള ഓപ്ഷനും ഉണ്ട്. Kameez world of Arabic style.
Hafiz Qamees World of Arabic Style എന്നാണ് കടയുടെ പേര്. അപ്പോൾ നമ്മൾ വിചാരിക്കും കമീസ് മാത്രമേ ഉള്ളൂ, അതേപോലെ പെർഫ്യൂം മാത്രമേ ഉള്ളൂ. കയറി വരുമ്പോഴത്തെ പെർഫ്യൂമിൻ്റെ ഒരു പ്രപഞ്ചമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പെർഫ്യൂംസ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതല്ല, ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ, കൊറിയയുടെ ജപ്പാൻ്റെയൊക്കെ ക്ലോത്തുകൾ കിടപ്പുണ്ട്, നമ്മുടെ കന്തൂറുടെ ക്ലോത്തുകളുണ്ട്, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പർദ്ദകളുണ്ട്, അബായാസുണ്ട്, എന്താ ബഹൂർ, ഊത്.
ബഹൂർ ബഹൂർ.
ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഊതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു സെക്ഷനാണ്. ഉടൻ തന്നെ അത് നമ്മൾ ഓപ്പൺ ആക്കും. അതേപോലെ നമ്മുടെ ബർണറുകൾ, അതിൻ്റെ ഖുർആനുകൾ, അങ്ങനെ അറബിക് സ്റ്റൈലിൽ പറ്റിയ എല്ലാ സംഭവങ്ങളും ഒരു കുട അണിയിച്ചൊരുക്കിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ Hafiz Qamees World inaugurate ചെയ്തിരിക്കുന്നത്. ഇൻഷാല്ലാ തുടക്കത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ഉടനെ പരിഹരിച്ചുകൊണ്ട് ഉടൻ തന്നെ വിപുലമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളി ലുലു മാളിന് നേരെ ഓപ്പോസിറ്റാണ്. കൂടുതൽ അറിവുകളും കൂടുതൽ ഓഫറുകളും കൂടുതൽ ഐറ്റംസുകളെ കുറിച്ചുള്ള വ്യത്യസ്തമായ ചിന്തകളും നൽകാൻ വേണ്ടി നമ്മുടെ Instagram പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Stay tune. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.